എവിടെയോ
ചവറുകാരനാണോ? ഏയ്, കാട്ടിൽ പോയി ചവറ് വാരണ്ട ആവശ്യം.
മോചിപ്പിച്ച സന്തോഷത്തിലാണെങ്കിൽ ആണിയും വലിച്ചൂരി ഓടി ഞാൻ. വേണ്ടായിരുന്നു. ഉഫ്. എന്നാലും എന്തിനാണാവോ മൂദേവി ഇവിടുന്ന് പോയത്? എങ്ങനെയെങ്കിലും അവളെ തിരിച്ചു കൊണ്ടുവരണം. എന്നാൽ എനിക്കിതിന്നൊരു മോചനം ഉണ്ടാവും.
നിങ്ങൾക്ക് പോകാനുള്ള അനുവാദമില്ല. അവന്റെ സമ്മതം ഇല്ലാണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനുള്ള അനുവാദമില്ല. നീ വാക്ക് കൊടുത്തതല്ലേ?
എനിക്ക് പ്ലാവി പോണോ? എന്റെ പ്ലാവ്.
എടി യക്ഷി,
ദേ കാലം പിടിച്ച്. എന്താ ചേട്ടാ?
പണിയെല്ലാം കഴിഞ്ഞാ?
എല്ലാ പണി കഴിഞ്ഞ്.
അടുക്കളയില്?
എല്ലാ പത്രം കഴുകി വെച്ച്.
മുറ്റത്ത്?
ഒരു തുണ്ടല പോലും ഇല്ലാണ്ട് എല്ലാം തൂത്തുവാരി.
പണിയെല്ലാം തീർത്തല്ലേ, ഇനി എന്ത് കൊടുക്ക? ആ, എന്റെ ഫേവറേറ്റ് കളർ നീല ഷർട്ട് നീ അലക്കിട്ടാ?
ദൈവമേ, അത് കീറിയ കാര്യം ഇങ്ങനെ അറിഞ്ഞ എന്റെ ജീവൻ പോകും. ഹോ, ചത്ത എനിക്കെന്ത് ജീവനല്ലേ. ചത്തില്ലായിരുന്നെങ്കിൽ വല്ല ആത്മഹത്യയും ചെയ്യായിരുന്നു. ഇതിപ്പോ ചാകാനും പറ്റില്ല, ഓടാനും പറ്റില്ല.
എന്തായിരുന്നു പിറുപിറുക്കണത്?
ചേട്ടാ.
ഇല്ല, കാലെന്ന് വിട്, കാലെന്ന് വിട്.
ഇവിടെ ആരുമില്ലേ?
ദേ ആരോ വന്നേക്കണെന്ന്. എടി, ആരോ വന്നേക്കണ്. ആ വന്നി വിട്ട്.
അയ്യോ,
ഇവനാ എന്റെ ഭാര്യയുടെ ആങ്ങള.
ആരാ ചേട്ടാ?
ഇവനെന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഭാര്യയുടെ ആങ്ങള. അപ്പൊ ഭാര്യയും വന്നു കാണും. വന്നു, ആ മൂദേവി വന്നു. യെസ്, ഇന്നെനിക്ക് മോചനം.
വയ്യേ ഇവക്ക്.
അളിയൻ എന്താണ് ഒളിച്ചു കളിക്കണ?
ഞാൻ ഒരു സാധനം പോയിട്ട് നോക്കണേ.
അല്ല, അളിയൻ എന്ത് പണിയാണ് കാണിച്ച?
എടാ, ഞാൻ നിന്റെ പെങ്ങളോട് പറഞ്ഞാണ് പോവല്ലേ എന്ന്. അവള് പോയ പിന്നെ.
അതല്ല, അളിയനെ എ പോസിറ്റീവ് ബ്ലഡ് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരെ? വെറുതെ എന്തിനാ നീലക്കൂലി ഗ്രൂപ്പിലൊക്കെ ഇടണ? അല്ല, കണ്ടന്റ് വേറെ അല്ലേ?
അല്ല, ആ ഗ്രൂപ്പിൽ അളിയനുണ്ടാ?
അതിന്റെ അഡ്മിൻ ആരാന്ന് ചോദിച്ചാൽ ഞാനാണ്.
അല്ലൊരു മനോജ് എന്ന് പറഞ്ഞ ഒരാള്.
അതിന്റെ ഫേക്ക് ഐഡിയ ആണ്.
ശ്ശേ.
പിന്നെ എല്ലാ ദിവസവും രാത്രി 11 മണിക്കൊണ്ട് പുതിയതുണ്ടോ പുതിയുണ്ടാന്ന് ചോദിക്കണ എന്തിനാണ്? എനിക്ക് പേഴ്സണൽ മെസ്സേജ് അല്ലേ, ഞാൻ അയച്ചു തരില്ലേ?
ആ,
വെറുതെ എന്തിനാണ് ഫാമിലി മെമ്പേഴ്സിനെ അറിയിക്കണ?
ഫാമിലി മെമ്പേഴ്സാ?
കൊച്ചച്ഛനൊക്കെ ഉണ്ട്,
കൊച്ചച്ഛനാ? എന്നിട്ട് അതിൻ്റെ അകത്ത് പേരൊന്നും ഇല്ലല്ലോ.
അതും ഫേക്ക് ഐഡിയ ആണ്.
ഉഫ്, എന്റെ ദൈവം, നല്ല ഫാമിലി. അളിയനിരിക്കും, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. ആ.
എന്തായി ചേട്ടാ, ചേച്ചി വന്നു? ഞാൻ പൊക്കോട്ടെ.
ചേച്ചി അവളുടെ പേരിനോട് മിണ്ടിപ്പോകരുത്. അവള് വന്നാലും പിന്നെ ഞാൻ കയറ്റാൻ പോണില്ല.
അയ്യോ, ഭാര്യമാരെ കുറിച്ച് അങ്ങനൊന്നും പറഞ്ഞൂടാ, ദൈവകോപം കിട്ടും.
ദൈവമാ?
ദൈവ, അയ്യോ, ഞാൻ ദൈവത്തിലൊക്കെ വിശ്വസിച്ചു തുടങ്ങിയോ? ഇതെങ്ങാനും എന്റെ അസോസിയേഷനിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫ്രീലാൻസർ ആയിട്ട് നടക്കേണ്ടി വരുമല്ലോ. അയ്യോ,
അതെ, ഒന്നും മിണ്ടാണ്ടിരുന്നേ. അവൻ വന്നേക്കണത് നിനക്ക് ചോര തരാൻ വേണ്ടിട്ടാ.
ചോരയോ?
ആ അതെ, ദേ ആക്രാന്തം കാണിച്ച് അവനെ കൊല്ലരുത്. കുറച്ചേ കുടിക്കാവുള്ളൂ, അളിയനാണ്. പിന്നെ കുടിക്കണതിന് മുന്നേ ഒന്ന് ചെറുതായിട്ടൊന്ന് ബോധം കെടുത്തിയേക്കണം, മനസ്സിലായല്ല? ആ, ഏയ് നിക്ക്, നീ ഒരു ഗ്ലാസ് വെള്ളവും കൊണ്ടുപോവാ, പുറകെ വാ കേട്ടാ.
ഇതൊക്കെ ഞാൻ ഏറ്റു.
ആ അളിയ വെള്ളം.
ആ വെള്ളം ഇപ്പൊ തരാം.
അതെ അളിയ, എത്ര യൂണിറ്റ് ബ്ലഡ് വേണ്ടി വരും?
എത്ര യൂണിറ്റ് തരും?
അളിയ വൺ സെറ്റപ്പ് ആണല്ല.
അല്ല, അളിയൻ ഉദ്ദേശിക്കുന്ന സെറ്റപ്പ് അല്ല ഇത്.
ഏത് ഹെൽത്തിലെ നേഴ്സാണ്?
ഹെൽത്തിലല്ല, പ്ലാവില.
ഏ
അല്ല, ഈ നമ്മുടെ പ്ലാവിന്റെ അപ്പുറത്തെ വീട്ടിലാണ് പുള്ളിക്കാരുടെ വീട്. അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് ബ്ലഡ് എടുക്കാൻ വന്നതാ.
ആ, ഇപ്പൊ നേഴ്സുമാരൊക്കെ വീട്ടിൽ വന്ന് ബ്ലഡ് എടുക്കാൻ തുടങ്ങിയ എത്ര വേണമെങ്കിലും തരും.
ആണോ? പിടിച്ച് ചേട്ടൻ ഒന്ന് പിടിക്കണേ. ഇങ്ങ് വന്നേ.
ബോധം ബോധം.
അതൊക്കെ ഞാൻ ഏറ്റ്. ആ, ഇന്നത്തേക്കുള്ളതായി.
എടി മഹാഭാവി കൊന്നവനെ നീ.
ഏയ് ഇല്ല ചേട്ടാ, ഇപ്പൊ വരും അവൻ. ഞാൻ പറഞ്ഞില്ലേ, എ പോസിറ്റീവ് ബ്ലഡിന് ഒടുക്കത്തെ ടേസ്റ്റാ. സൂപ്പർ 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 ടേസ്റ്റ്.
അയ്യോ,
ആ അളിയ ബ്ലഡ് കൊടുത്ത് ജ്യൂസൊന്നും കിട്ടിയില്ല.
ജ്യൂസൊക്കെ ഞാൻ വീട്ടിലെത്തിച്ചേക്കാം.
വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ.
കിടക്ക്.
നേഴ്സുമാരൊക്കെ കഴുത്തിന്നാണ് ചോര എടുക്കണ.
നിനക്ക് കയ്യിൽ നിന്ന് വല്ലതും കുടിച്ചാ പോരാ, നീ കഴുത്തിൽ നിന്ന് കുടിക്കണ എന്തിനാ?
ചേട്ടാ, കഴുത്തിലാണ് ടേസ്റ്റ് കൂടുതൽ, സൂപ്പർ ടേസ്റ്റാണ്.
ആണോ? പോയി പണിയെടുക്ക് ചെല്ലി.
തോന്നേട്ടാ, ഇവിടെ എങ്ങാനും ആണല്ലോ ആ ആണി ഉണ്ടായിരുന്നു.
ഇവളെന്താണ് ഈ നോക്കണത്?
എവിടെയോ
ചവറുകാരനാണോ? ഏയ്, കാട്ടിൽ പോയി ചവറ് വാരണ്ട ആവശ്യം.
മോചിപ്പിച്ച സന്തോഷത്തിലാണെങ്കിൽ ആണിയും വലിച്ചൂരി ഓടി ഞാൻ. വേണ്ടായിരുന്നു. അത് വല്ലതും കിട്ടുവാണെങ്കിൽ ഇവിടെ തന്നെ തറച്ച് രക്ഷപ്പെടായിരുന്നല്ലോ.
ആണി കിട്ടിയത് തന്നെ. മോളെ ഇങ്ങ പോരി, ആണി അവിടെ ഇല്ല, അതൊക്കെ എടുത്ത് ഞാൻ അകത്ത് വെച്ച്. കയറിപ്പോരി കയറിപ്പോരി. തിരിച്ച് പ്ലാവേക്കാറുള്ള പണി നോക്കണേ നമ്മള്. വാ വാ.
കാണുന്നില്ലല്ലോ, വരണ്ട സമയമാവും.
ഹലോ, ആരെ കാത്തിരിക്കണാണ്? അകത്ത് കയറിപ്പോ ഒരുപാട് പണിയുള്ളതാ. അവള് നോക്കത്ത ദൂരത്ത് കണ്ടെന്നിട്ട് കാത്തിരിക്കണ്.
അറിയുന്നു, വലത്തേക്കാലിലൂടെ നോമെല്ലാം അറിയുന്നു. കാല് പൊള്ളിയിട്ട് വയ്യ, ചെരുപ്പിട്ട് വന്നാ മതിയായിരുന്നു. ആരുമില്ല ഇവിടെ.
ആരാ?
നോമിന്റെ ഉൾവിളി.
സ്വാമി ബാത്റൂം അപ്പുറത്താണ്, അങ്ങോട്ട് ചെല്ല്.
എടോ, നോം പറഞ്ഞ ഉൾവിളിയുന്ന അല്ലാതെ ഉൾവാ.
ആ മനസ്സിലായി. എന്ത് വിളിയെന്നാ പറഞ്ഞത്?
ഇവിടെ പ്രേതമുണ്ടെന്നോ യക്ഷിയുണ്ടോന്നോ പറഞ്ഞിട്ടൊരു കോള് വന്നായിരുന്നു.
ആ സ്വാമി വന്ന് അപ്പൊ ഇന്നെന്നെ തളയ്ക്കും.
ഏയ്, ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. അങ്ങനെ ആരും വിളിക്കാൻ താമസമൊന്നുമില്ല. സ്വാമി ചെല്ലി.
അഡ്രസ് ഇത് തന്നെയാണല്ലോ.
ആരാ വിളിച്ചത്?
ഒരു സ്ത്രീ ശബ്ദമായിരുന്നു.
ആണോ? ഇവിടെ അങ്ങനെ ഒന്നുമില്ല, സ്വാമി ചെല്ലി.
അത് താനാണോ പറയണ്ടേ?
എനിക്കിവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അതിനു മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ നല്ലതായിരുന്നു.
വെള്ളം.
കുട്ടിയതോ?
എടോ, ഞാനാണ് പ്രേതം. ഞാനാണ് തന്നെ വിളിച്ചത്. ഇയാളറിയാണ്ട് എന്നെ തളക്ക് തളക്ക്.
നോമെല്ലാം അറിയുന്നു. അങ്ങോട്ട് മാറി നിൽക്ക. എന്താ തന്റെ പേര്?
നിഷൻ.
തനിക്കിപ്പോ വേണ്ടത് സ്വാമിനെ അല്ല, നല്ലൊരു ENTനെയാണ്.
നീ എന്തിയാ?
എടോ, ആ കുട്ടിയുടെ കണ്ണിനും തൊണ്ടയ്ക്കൊക്കെ പ്രശ്നമുണ്ട്. കൊണ്ട് നല്ലൊരു ENTനെ കാണിക്ക്. അല്ലാതെ സ്വാമിനെ വിളിച്ചു വരുത്തിയിരുന്ന ഒരു കാര്യമില്ല.
കാണിക്കാം സ്വാമി. സ്വാമി ചെല്ലി. ഇപ്പൊ മനസ്സിലായില്ലേ ഇവിടെ പ്രേതബാധയും യക്ഷിയൊന്നും ഇല്ലെന്ന്. സ്വാമി ചെല്ലി. ചിട്ടുണ്ടേ നിനക്ക് ഞാൻ.
ഡോ,
ദൈവമേ, ഇത് അവളുടെ ശബ്ദമാണല്ലോ.
ഇറങ്ങി വാടോ.
അവള് തിരിച്ചെത്തിയ?
ദേ മൂദേവി തിരിച്ചു വന്നു. യെസ്.
ഞാൻ തന്നോടൊന്ന് കെഞ്ചി പറഞ്ഞിട്ട് താനൊരു വേലക്കാരത്തിന് വെച്ചെന്നില്ല. ഇപ്പൊ ഞാൻ പോയപ്പോ അയാൾ ഹോം നേഴ്സിനെ വെച്ചേക്കുന്നു. പോരാത്തതിന് എന്റെ പൊന്നാങ്ങളുടെ കഴുത്തിൽ നിന്ന് ചോര ഊറ്റിയെടുത്ത്. ആർക്കാണോ താൻ ചോര ഊറ്റി കൊടുത്തത്? ഏതാണോ പെണ്ണ്? എനിക്കറിയണം.
ഓഹോ, അപ്പൊ യക്ഷി അകത്തായിരുന്നില്ല, പുറത്തായിരുന്നു. ഉം.